ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒരു അടിപൊളി വീഡിയോ ആണ്. എന്താ പറയുക, എങ്ങനെയാണ് എളുപ്പത്തിൽ എഡിറ്റ് ചെയ്യാൻ പറ്റും, ആനിമേഷനായിട്ട് INTRO എഡിറ്റ് ചെയ്യാൻ പറ്റും, അതിനെ പറ്റിയൊരു വീഡിയോ ആണ്. ഇപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളതെന്ന് പറയുമ്പോൾ ഒരു ആപ്ലിക്കേഷനാണ് INTRO മേക്കർ എന്ന് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ അടിച്ചാൽ നിങ്ങൾക്ക് വരുന്നതാണ്. നിങ്ങൾ എല്ലാവരും പോയി ഇപ്പം തന്നെ പോയിട്ട് INTRO മേക്കർ ഇൻസ്റ്റാൾ ചെയ്യാം. INTRO മേക്കർ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ലിങ്ക് കിട്ടാത്തവർക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇനി നമുക്ക് അത് എങ്ങനെയാണ് എഡിറ്റിങ്, അത് എങ്ങനെയാണ് നമുക്ക് എഡിറ്റ് ചെയ്ത് രൂപത്തിലേക്ക് കൊണ്ടുവരാം, അത് എങ്ങനെയാണ് നമുക്കൊരു INTRO ആക്കി അതിലെങ്ങനെ ആനിമേഷൻ എഡിറ്റ് ചെയ്യാം എന്നതിനെ കുറിച്ച് നമുക്ക്. അപ്പോൾ ഈ ആപ്പിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ എന്ന് വെച്ചാൽ അതിന് ഒരുവിധ നെറ്റോ അപ്ഡേറ്റോ ഇല്ല, നിങ്ങൾക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ ചെറിയൊരു കുഴപ്പമുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുമ്പോൾ എന്താ പറയുക, നമുക്ക് രണ്ട് ഓപ്ഷൻ വരുന്നതിൽ ഒരു ഓപ്ഷൻ വർക്ക് ആവാത്തതാണ് ആ ആപ്പിൻ്റെ പ്രശ്നമാണ്. പക്ഷേ നമുക്ക് മറ്റേ ഓപ്ഷനിലൂടെ നമുക്ക് ഈസി ആയിട്ട് ആനിമേഷൻ ചെയ്യാം എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇനി നമുക്ക് അതിൻ്റെ അതായ ഒരു സ്ക്രീൻ റെക്കോർഡിങ്. ഗൈസ്, അതിനായി നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞത് കണ്ടോ, ഇങ്ങനത്തെ INTRO മേക്കർ എന്ന് പറഞ്ഞ ആപ്പാണ്. കണ്ടോ, അതാണ് INTRO മേക്കർ. ഈ സംഭവം നമുക്ക് ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഓപ്ഷൻ ഇങ്ങനെ ഒരു സംഭവം വരും. അപ്പോൾ ഞാൻ ഇപ്പോൾ നേരത്തെ ടൈപ്പ് ചെയ്തതിന് അപ്പം ഞാൻ എൻ്റെ പേര് നെയിം അടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പ് ചെയ്യാം. ഞാൻ ഇപ്പോൾ നെയിം അടിക്കാം. ഇസ്മി അൻഫസ് എന്നാണ് ഇപ്പോൾ കൊടുത്തേക്കുള്ളത്. ഇനി നമുക്ക് അത് പ്ലേ ചെയ്താൽ ഇവിടെ ഒരു സംഭവമുണ്ട്. ഈ സംഭവം നമുക്ക് പ്ലേ ചെയ്യിക്കാം. അപ്പം നമ്മൾ നേരത്തെ ഞാനൊരു വീഡിയോയിൽ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു വീഡിയോ എന്ന് പറഞ്ഞ സംഭവം. ഈ ഫസ്റ്റത്തെ ഓപ്ഷനാണ് നമ്മൾ കൊടുക്കുന്നത്, ക്രിയേറ്റ് ടെക്സ്റ്റ് വീഡിയോ എന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. ക്രിയേറ്റ് INTRO വീഡിയോ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് വേറത്തില്ല, കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് കാണിക്കുക. റീസ്റ്റാർട്ട് ആപ്പ് ചെയ്യേണ്ടി വരും.
അപ്പോൾ ഒന്നും കൂടി ആദ്യം മുതൽ വരും. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തത്, നമ്മൾ ഇന്നലെ സെലക്ട് ചെയ്താലും എത്ര മുമ്പ് സെലക്ട് ചെയ്താലും അത് വരും. അപ്പോൾ നമ്മൾ ഇത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ക്രിയേറ്റീവ് വീഡിയോ എടുക്കാം. അപ്പോൾ നമുക്ക് പല ഓപ്ഷൻ വരും. ഇൻസ്റ്റഗ്രാമിൻ്റെ വലിയ ഓപ്ഷൻസ്, ഫേസ്ബുക്ക്, ഇത് നമുക്ക് യൂട്യൂബിൻ്റെ വരുന്നുണ്ട്, പിന്നെ കുറേ ജിമെയിൽ, അങ്ങനെ ഇത് കുറേ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ യൂട്യൂബിൻ്റെ INTRO അല്ലേ കിട്ടണ്ടേ, അതിനായിട്ട് നമ്മൾ യൂട്യൂബിൻ്റെ ചിഹ്നം നോക്കി കൊടുക്കുക. എന്നിട്ട് ടിക്ക് കൊടുക്കുക. ഇപ്പോൾ ഒരു സംഭവം വരുന്നുണ്ട്. അപ്പം നമ്മൾ അടിയിൽ നിങ്ങൾക്ക് കുറേ സംഭവങ്ങൾ കാണും. ഇതിൽ കുറേ ഉണ്ട്. സൗണ്ട് ഞാൻ ജസ്റ്റ് ഓഫ് ആക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം. ഇത് സെറ്റായി. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. നമുക്കൊരു INTRO ആക്കി വെക്കാവുന്നതാണ്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് സൈസിനൊത്ത സംഭവമാണ്, അത് പറ്റത്തില്ല. ഇത് അടിപൊളി, നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ആവശ്യം വരുന്ന സംഭവമാണ്. ഇത് നമ്മൾക്ക് എഡിറ്റ്, നമ്മൾ സാധാരണ എഡിറ്റ് ചെയ്യുന്ന ഇതിലൊക്കെ കിട്ടുന്നതാണ്. കമ്പ്യൂട്ടറിലൊക്കെ ഈസി ആയിട്ട് കിട്ടും. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഏത് ഓപ്ഷൻ വേണമെങ്കിലും ഇത് കൊടുക്കാം. ഇതാണ് നമ്മൾ സബ്സ്ക്രൈബ് എന്നുള്ളതിനൊക്കെ വെക്കുന്നത്. ഞാൻ വെച്ചത് അതാണ്. ഇതിലാണ് ഞാൻ എല്ലാ എഡിറ്റിങ്ങും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് കേസ്. ഇത് ഒരു വര ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിട്ട് അതിങ്ങനെ കട്ടായി പോകുന്നത്. ഇത് രണ്ട് അക്ഷരം വേണം, അതാണ് സംഭവം. പിന്നെ കളറുണ്ട്. നമുക്ക് ഇത് കൊടുത്ത് നോക്കാം. അതാ ഇതിങ്ങനെ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് വരുന്നതാണ്. നമ്മളെ പേരിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണോ വരേണ്ടത് അത് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് എന്ത് ഒരു സംഭവം കൂടിയുണ്ട്, അത് അടിച്ചു നോക്കാം. ഇതങ്ങനെ ഇത് നമുക്കൊരു സിമ്പിൾ കളറായിട്ടാണ് വരുന്നത്. അത് നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. പിന്നെ ഓൾ കളേഴ്സ് ഉണ്ട്. ഇത് സിമ്പിൾ കളേഴ്സ്, വേറെ സിമ്പിൾ, മറ്റേതിനെക്കാട്ടും സിമ്പിളാണിത്. അത് നമുക്ക് സൈസ് കൂട്ടിയും കുറച്ചും ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. എന്താ ചെയ്യുക, ഇത് നമുക്ക് ഇങ്ങോട്ട് കേൾക്കാം, ബാക്ക് അടിക്കാം. ഇനി ഫൗണ്ടേഴ്സ്, ടെക്സ്റ്റ് ഏത് ഫൗണ്ടിലാണ് വരേണ്ടത്? ഇത് സാധാരണ ഇങ്ങനത്തെ ഫൗണ്ടിലാണ് നമുക്ക് കിട്ടാറുള്ളത്. നമുക്ക് പല ഫൗണ്ടിലേക്കും ആക്കാം. എന്നിട്ട് നമുക്ക് ഇമേജ് വേണമെങ്കിൽ നമുക്കൊരു ഇമേജ് കൊടുക്കാവുന്നതാണ്. നമുക്കിപ്പോൾ ഏത് ഇമേജാണ് കൊടുക്കുക? നമ്മളിപ്പോൾ ആൽബംസിലാണ് പോയത്. ആൽബംസിൽ നമ്മൾ ഒരു ചെറിയൊരു ഫോട്ടോ നമുക്ക് ഏതെന്ന് കൊടുക്കാം. എന്നിട്ട് ചെറിയ ക്രോപ്പിംഗ് ഒക്കെ വരും, നമുക്ക് ക്രോപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് വരും. നമുക്ക് സൈസ് കൂട്ടാം, സൈസ് കൂട്ടി വരത്തില്ല. ഇങ്ങനത്തെ ഒരു ഇതാണ് കിട്ടേണ്ടത്.
ഇനി നമുക്ക് മ്യൂസിക് കൊടുക്കാവുന്നതാണ്. കുറേ മ്യൂസിക് ഉണ്ട്. പിന്നെ നമുക്ക് ലോക്കൽ മ്യൂസിക്കിൽ നമ്മളെ മ്യൂസിക് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഡൗൺലോഡ് ചെയ്തെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. ഇതൊക്കെ കഴിഞ്ഞെന്നുണ്ടെങ്കിൽ നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഉള്ള സേവിങ് വീഡിയോ ടിക്ക് മാർക്ക് കൊടുത്താൽ മതി, സേവ് ആവും. ഇതിപ്പോൾ സേവ് ആയിട്ടുണ്ട് ഗൈസ്. ഇത് ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാവുക എന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും, യൂട്യൂബിൽ ഷെയർ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇതിനുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ്, ഇതേപോലത്തെ ടെക് വീഡിയോസ് കിട്ടണമെങ്കിൽ, എഡിറ്റിംഗ് വീഡിയോസ് കിട്ടണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവുന്നതാണ്.
Konnichiwa.